എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സന്ദീപ് വാര്യർ, താങ്കൾ ഈ ചർച്ചയിൽ പരാമർശിക്കപ്പെട്ടു. അതിന് കാരണം ഒന്ന്, താങ്കൾ ഈ ഇരയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്ന കേസിൽ പ്രതിയാണ്. രണ്ടാമത്തേത്, അത് വളരെ മനഃപൂർവ്വം ആസൂത്രിതമായിട്ട് ചെയ്ത കാര്യമാണ് എന്നിവിടെ പാനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിച്ചു. താങ്കൾക്ക് മറുപടി പറയാം.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
എന്റെ പോസ്റ്റ് കണ്ടാലറിയാം, ഞാനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് പരാമർശം ഉണ്ടാവുന്നു, യൂട്യൂബ് ചാനൽ പരാമർശം ഉണ്ടാവുന്നു. സത്യം പറയണമെന്ന് വെല്ലുവിളിക്കുന്നു. ഇരയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഫേസ്ബുക്ക് പേജിൽ കയറി ചില ആളുകൾ ഞാൻ പങ്കെടുത്ത ഒരു വിവാഹ ഫോട്ടോ കുത്തിപ്പൊക്കുകയുണ്ടായി. ഇത് ചില മാധ്യമപ്രവർത്തകർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടൻ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. തലയ്ക്കകത്ത് ആൾതാമസം വേണം.
ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത്? ഒക്ടോബർ മാസം 17-ാം തീയതി DYFI.
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
സന്ദീപ് വാര്യരുടെ പേജിൽ നിന്ന് എടുത്ത ഫോട്ടോ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ, കോൺഗ്രസ്സുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇത് പ്രചരിപ്പിക്കണം എന്ന പേരിൽ വന്നു. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി, അവർ ഈ കേസിൽ പ്രതിയാണ്. അവർ ആ ഫോട്ടോയാണ് അവരുടെ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ വോളിൽ നിന്ന് എടുത്ത ഫോട്ടോ ധാരാളമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് ഇരയെ ഐഡന്റിഫൈ ചെയ്യാൻ.
അല്ല,
വിളിച്ചോണ്ട് വന്നിട്ട് എനിക്കിട്ട് പണിയാതാ പന്നി.
അഭിലാഷ്, അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്.
അതിജീവിത ഐഡന്റിറ്റി പുറത്ത് കാണിച്ചിട്ട് ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്ന സന്ദീപേ, നിന്റെ കുടില തന്ത്രമൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം.
പെൺകുട്ടികളോടൊക്കെ മാന്യമായിട്ട് പെരുമാറാൻ ശീലിച്ചിട്ടില്ലല്ലേ?
നീ ഒരേ സമയം നീ ഇരയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്നവനാണ് നീ.
ഏതാ ടു കൺട്രീസ്?
ഞാൻ ധർമ്മപുത്രൻ.
ഞാൻ ഈശോ.
ഇതാരാ സംസാരിക്കുന്നത്?
അത് പ്രിന്റു മഹാദേവ്, BJP പ്രതിനിധി.
ഈ ഊളപ്പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ഇതാരാ സംസാരിക്കുന്നത്?
അത് പ്രിന്റു മഹാദേവ്, BJP പ്രതിനിധി.
ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
ആ നാറിയെ വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങിയോ BJP? ഈ വൃത്തികെട്ടവനൊക്കെയാണ് BJP വീണ്ടും ചർച്ച ചെയ്യാൻ.
നമ്മളിതിലില്ല, കണ്ടാ മതി.
സന്ദീപേ, സൂക്ഷി സംസാരിച്ചോ.
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എന്നെ നീ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ചെറുക്കനാരാ എന്നെ നീ എന്നൊക്കെ വിളിക്കാൻ?
അവൻ ആരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
ഒരു പെൺകുട്ടിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തവനാണ് നീ.
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാ?
അങ്ങനെയുള്ള പരാമർശങ്ങളും പ്രയോഗങ്ങളും ഒന്നും ഈ ചർച്ചയിൽ അനുവദിക്കില്ല. ഇല്ല, ഇല്ല, ഇല്ല. നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. വളരെ നന്ദി നാലുപേർക്കും. യാതൊരു തരത്തിലുള്ള മോശം പരാമർശങ്ങളും പ്രയോഗങ്ങളും ചർച്ചയിൽ അനുവദിക്കില്ല. വളരെ നന്ദി.
ആ, ഒരു നിമിഷത്തെ അശ്രദ്ധ ജീവിതം നായി നക്കി സാറേ. വലിയ വില കൊടുക്കേണ്ടി വന്നു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ പേർക്കെതിരെ കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് യൂട്യൂബറെ പ്രതി ചേർത്തു. കേസിലെ നാലാം പ്രതി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഒളിവിലാണ്.
ഏത് രാഷ്ട്രീയ സ്വാധീനമുള്ള ആളായാലും അവർക്കുള്ള മുഖത്തേറ്റ അടിയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ ജയിലിലായതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും പഠിച്ചാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവരെ കൂടി എക്സ്പോസ് ചെയ്യണമെന്നേ, അവരിലേക്ക് കൂടി അന്വേഷണം എത്തണം.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.